Welcome to Garam Masala, the magic spices of cooking. Chicken Kondattam. ഇന്ന് നമുക്ക് easy and spicy chicken Kondattam തയ്യാറാക്കിയെടുക്കാം. ഇത് റൈസ്, ചപ്പാത്തി ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ ജ്യൂസ് ഇവ എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി ഇവയുടെ പേസ്റ്റ് കൂടെ എടുക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ള Chicken പീസസ് എടുക്കാം. ഇതിനെ നമുക്ക് സ്പൈസസുമായി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ചിക്കനെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചിക്കൻ കൊണ്ടാട്ടത്തിന് വേണ്ടി നമുക്ക് വെളിച്ചെണ്ണയാണ് വേണ്ടത്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Chicken പീസസിനെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യണം. പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ Chicken ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. സെയിം പാനിൽ തന്നെ നമുക്ക് മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ എടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അതേ എണ്ണയാണ് വേണ്ടത്. ഒരു കപ്പ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയാണിത്. ഇതിലോട്ട് നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി ഇവ കൂടെ ചേർക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ garam masala പൗഡർ കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് ഇളക്കാം. ഇതിന്റെ റോസ്മെൽ പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കാൻ. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള Chicken പീസസ് ചേർക്കാം.
കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ Chicken പീസസിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്യാം. നല്ല ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇതിലോട്ട് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സ്റ്റേജിൽ ആവശ്യമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു Spicy വേർഷനാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് ടൊമാറ്റോ സോസ് ചേർക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ. നമ്മുടെ മസാല കരിഞ്ഞു പോകരുത്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy tasty and spicy chicken Kondattam തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂട് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എല്ലാം സെർവ് ചെയ്യാം. Thank you.